തെങ്ങ് ഞാൻ കാണിച്ചു തരാം. നോക്കി നോക്കി, അതാ തേങ്ങ കിടക്കുന്നുണ്ട്. നോക്കി, ടെറസിന്റെ മുകളിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലൊരു കാഴ്ച കാണുന്നത്. നോക്കിയാ നിങ്ങള് കണ്ടോ, ടെറസിന്റെ മുകളിൽ തെങ്ങ് വരെ വെച്ച് പിടിക്കുക. അതും വലിയ തെങ്ങ്, ചെറുതൊന്നുമല്ല. നിങ്ങൾ നോക്കി.
വീടിന്റെ അകത്തൂടെ കയറ്റി വിട്ടിരിക്കുക.
ആ, വീടിന്റെ അകത്തൂടെ കയറ്റി വിട്ടിരിക്കുന്ന പുള്ളി പറയുന്നത്. വീടിന്റെ ഇതിന്റെ താഴെ വീടിന്റെ അകത്തൂടെയാണോ?
ആ,
അത് വെറൈറ്റി ആണല്ലോ. ഇത് മാഷെ ഒന്ന് കാണണം നമുക്ക്.
വാർത്തപ്പോ കളം പോലെ എടുത്ത്
അപ്പൊ അതിന്റെ അടി അതിന്റെ ഇതുണ്ടോ? കാണാം നമുക്ക്. താഴെ ചെന്നാ നമുക്ക് അതിന്റെ ഇത് കാണാൻ പറ്റും.
അടിയിലിട്ട് പെരക്കത്തൂടെ കയറി വന്നത്. അവിടെ നമ്മളത് കളഞ്ഞില്ല, കളഞ്ഞില്ല.
ഇത് പെരയുടെ മുകളിൽ കൂടിയാണ് ഇത് കയറി വന്നത്. നോക്കിയത് കണ്ടോ? എന്താണേലും ഇതൊരു സംഭവം തന്നെയാണ്. നിങ്ങൾ നോക്കിയേ, കണ്ടോ, തേങ്ങ വരെ കിടക്കുന്നുണ്ട്.
അത് നമ്മൾ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങായ കാരണേ നമ്മൾ വെട്ടിക്കളഞ്ഞില്ല.
ആ ആ, അത് നല്ല ഒരു ഇതാണ് കേട്ടോ.
അവൻ നമ്മൾ വാർത്തപ്പം അതിൻ്റെ അകത്തൂടെ കയറ്റി വിട്ടു.
ഞങ്ങൾ ജനുവരി തേങ്ങ പറിക്കുക.
ആണല്ലേ?
അതൊരു കിളിക്കൂട് കണ്ടോ? ഒരു കൂട് ഇരിക്കുന്നതാണ്.
ഇതിന്റെ മുകളിൽ കിളിക്കൂട് ഉണ്ടെന്നാണ് അവർ പറയുന്നത്.
കിളിക്കൂട് എന്തോ ഒരു കൂടുണ്ട്. കണ്ടോ കണ്ടോ, കൂട് വെച്ചേക്കുന്നത്.
ആണ്ടോ ഉണ്ടോ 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 ഉണ്ടോ, കിളിക്കൂടുണ്ട്. കണ്ടോ, ടെറസിന്റെ മുകളിൽ തെങ്ങ്, വെറൈറ്റി.
കുഴപ്പമില്ല.
ആ
ചെണ്ടമേളം തപ്പുകുഴൽ വിളിനാദം, തക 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 തരികിട മേളം, തയ്യൽ നാദസ്വരം പുലികളിയാട്ടം. ഇത് എന്റെ നാട് ഭൂമി മലയാളം. മാമല നാട് മലയാള നാട് മാവലി വാണൊരു നാട്. മുണ്ടുമടക്കി മീശ പിരിച്ച് ചങ്ക് വിരിച്ചൊരു പോക്ക്.
ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ഒരുപാട് കൃഷികളും ഒക്കെയുണ്ട്. പട്ടിയുണ്ട്, ആട് വളർത്തലുണ്ട്, അതുപോലെ മുയലുണ്ട്. പുള്ളിയുടെ ടെറസിൻ്റെ മുകളിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് അവിടെ ഒന്ന് കയറി നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്നറിയാം.
ഞാൻ നേറ്റില്ലമ്മേ, ഇല്ലെന്ന്.
ഇതാണ് അവരുടെ വീട്.
ആ വെള്ളം നിറഞ്ഞില്ലല്ലോ.
ഇതാണ് നമ്മുടെ മണിച്ചേട്ടൻ.
ഇത് ചെറുത്, ഇത് ചെറുത്,
നമ്മുടെ നേരത്തെ ഉള്ള വീടുകളിലൊക്കെ പുള്ളിയെ നമ്മൾ കണ്ടതാണ്. ഇതെന്താണ് ചേട്ടാ?
ഇത് കണ്ടോ?
കപ്പളം, നാടൻ കപ്പളം.
ഇത് നാടൻ കപ്പള, കായ്ച്ചില്ല. ഇത് നമ്മുടെ വീട്ടാതെ ചെറിയ തോതിലുള്ള പച്ചമുളക്
ആ
ആ പറിച്ച് പറിച്ച്
കുറച്ചൊക്കെ പറിച്ച് തീർത്തു. ഇപ്പൊ ചൂട് കൂടുതലായ കാരണം ഭയങ്കര ഡേഞ്ചറാണ്. ഉണ്ട്.
ആ പറിച്ചിട്ട് നിക്കുന്ന മോനെ.
ചെറിയ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ചെറുതൊക്കെ ആവശ്യമുള്ളതുണ്ട് സംഭവം.
ഓക്കെ. കാന്താരി, പാവല്,
തക്കാളി, തക്കാളി ഇങ്ങനെ ഈ
കൊറേ കിട്ടിയതാ.
തക്കാളി.
ലെവലിലുണ്ട്. തക്കാളി ഉണ്ട്. പിന്നെ ഇതന്നെ ഇതൊരു പയറാ. തക്കാളി ഒത്തിരി ഉണ്ടായിരുന്നു. എല്ലാം ഈ ചൂട് കൂടിയോടെ.
ഞങ്ങള് പറിച്ചെടുത്തു.
ഇത് പെരുംജീരകം,
ഇന്നലെയും കൂടി പറിച്ചു.
ഇതാണ് പെരിഞ്ചീരകം. നിങ്ങൾ പെരിഞ്ചീരകം കണ്ടില്ലേ? കണ്ടോളൂ. ദേ ഇതാണ് പെരിഞ്ചീരകം. കണ്ടോ, നോക്കി.
പെരുംജീരകം,
ഇതൊക്കെ നമ്മുടെ വീട്ടിലെ ടെറസിൻ്റെ മുകളിൽ നമുക്ക് നട്ട് വളർത്താൻ പറ്റും.
ഇത് പെരുംജീരകം. ഇത് കാന്താരി,
ഈ മണിച്ചേട്ടനും മണിച്ചേട്ടൻ്റെ സിസ്റ്ററും കൂടെയാണ് ഇത് എല്ലാം ചെയ്യുന്നത്.
തണ്ടോട് തണ്ടുണ്ട്, തണ്ടുണ്ട്. തണ്ട് കാണിക്ക്, തണ്ട് കാണിക്ക്.
ഇത് കാന്താരി.
ഇതാണ് കാന്താരി. അപ്പം നമുക്ക് ഇതിൻ്റെ ഈ കടുകിൻ്റെ തണ്ടൊന്ന് കാണിക്കാം.
ചെറിയ തോതിലുള്ള നമ്മുടെ സ്വന്തം ആവശ്യത്തിനുള്ള.
കടുകിന്റെ തണ്ട് അത്രേ ഉള്ളൂ. കടുക് ഞങ്ങൾ വെട്ടിയെടുത്തു.
ഇതെങ്ങനെയാണ് ഇത് കൃഷി ചെയ്യുന്നത്?
ചേട്ടാ ഇവിടെയൊക്കെ ഉണ്ടോ?
ഇല്ല, അവിടെ കടുകില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മൾ പാകിയതാ.
കടുക്
പെരിഞ്ചീര നമ്മുടെ വീട്ടാവശ്യത്തിന് മേടിച്ച പെരിഞ്ചീര നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടി മേടിച്ചതാ.
ഇത് പെരിഞ്ചീരകമല്ലേ? പെരിഞ്ചീരകം. ഓക്കെ, പെരിഞ്ചീരകം. ആ ഓക്കെ,
അതിൻ്റെ വിത്ത് അത് എടുത്ത് നമ്മൾ പായ പിടിപ്പിച്ച അതിപ്പോൾ നമ്മൾ ഉണക്കി എടുക്കുക.
ആണല്ലേ. നമുക്കങ്ങനെ പായി പിടിപ്പിക്കാം അല്ലേ?
പിന്നെ എന്താ
ഇതും പെരിഞ്ചീരകമല്ലേ?
ഇത് പെരിഞ്ചീരകം. ഇനി ഇതെടുക്കുക.
ഇത് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ, അത് ഒരുപാട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇതുണ്ട്.
ഡ്രാഗൺ പുള്ളിക്ക്
പല മോഡലുണ്ടെന്നാണ് പറയുന്നത്.
ചുമലയുണ്ട്,
ചേട്ടാ എന്തൊക്കെ മോഡലാണുള്ളത്?
ചുമലയുണ്ട്, റോസുണ്ട്, മജന്തയുണ്ട്, മഞ്ഞയുണ്ട്.
ആ ഏതാ ചുമല? ഏതാ?
ഇപ്പം നിലവിൽ 3-4 കൂട്ടമുണ്ട് ഇതിനകത്ത്. 4 കൂട്ടമുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്.
നാല് കൂട്ടം ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ?
4 കൂട്ടമുണ്ട് ഇപ്പോൾ ഇവിടെ.
ഇതെങ്ങനെയാണ് ഇത് നട്ടുപിടിപ്പിക്കുക?
ഇത് നമ്മൾ ചെറിയ തൈ മേടിച്ചിട്ട് പിടിപ്പിച്ചതാണിത്. ഇതിനിപ്പോൾ വെട്ടാൻ പറ്റത്തില്ല. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏപ്രിൽ മാസം ഇത് കായ്ക്കും.
ഏപ്രിൽ മാസം. അപ്പോൾ നമുക്കൊന്നും കൂടെ വരാം കായ്ക്കുമ്പോൾ അല്ലേ?
ആ, ഏപ്രിൽ മാസം കായ്ക്കുള്ളൂ.
ഇത് കണ്ടോ, തക്കാളി കണ്ടോ? കണ്ടോ? കണ്ടോ തക്കാളി?
അപ്പോൾ നമുക്കൊരു തക്കാളി കാണിക്കാം.
ദേ, ഇന്നലെ ഞാൻ പറിച്ചപ്പോ കണ്ടില്ല, അതാ.
ഇതാ ചേട്ടൻ്റെ പെങ്ങളാണ്. ഇവർ രണ്ടുപേരും കൂടെയാണ് ഇതുപോലെ കൃഷികളൊക്കെ ചെയ്യുന്നത്.
ഇതേ ഇന്നലെ ഞാൻ പറിച്ചപ്പോ കണ്ടില്ല, ഇത് കാണാതെ കിടക്കുമായിരുന്നു.
ആ തക്കാളിയാ. ഓക്കെ.
കണ്ടോ, അതുകൊണ്ട് അവന് ഫോട്ടോ എടുക്കാൻ പറ്റി.
ആ അതെ അതെ.
കണ്ടോ? ഞാൻ പറിച്ചോണ്ട് പോയതാ.
മണിച്ചേട്ടാ, കടുകിൻ്റെ ഒന്ന് കാണിച്ചേ.
ആ, കടുക് വെട്ടി,
കടുക് വെട്ടി.
കടുക് വെട്ടിയതാ.
കടുകില്ലല്ലേ? പെരിഞ്ചീരകം ഉണ്ടല്ലേ?
ഇത് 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 ഡ്രമ്മിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. ഇത് മുള്ളാത്ത, ഇത് മുള്ളാത്ത.
ഇതെന്താ ഉള്ളാത്തയാണ്? അത് വീട്ടിലുണ്ട്.
ആ, ഇതിൻ്റെ പേര് വലിയ ചാമ്പങ്ങയാണ്. ഇത് ചൂട് കൂടുന്നോണ്ടല്ലേ മണ്ടയെല്ലാം കണ്ടോ
ആ ചൂടനുസരിച്ചല്ലേ.
ചൂടിൻ്റെ ഇതെന്തെങ്കിലും പച്ച വല അടിക്കണം.
ഈ ടെറസിൻ്റെ മുകളിൽ കൂടുതലും ഇതല്ലേ?
ആ, മൂന്നാം നില
ഇതേ മുന്തിരിയാണ്. ഇതുണ്ടോ മുന്തിരി?
മുന്തിരി കായ്ച്ച മുന്തിരിയാണ് ഇത്. ചൂട് കൂടുന്ന ഇത് ഓറഞ്ചാണ്, വലിയ ഓറഞ്ചാണ്.
ഇത് ഓറഞ്ചാണ്, വലിയ ഓറഞ്ചെന്നാണ് പറയുന്നത്. കണ്ടോ? ഇതപ്പോൾ എത്ര നാൾ കൂടിയാണ് ചേട്ടാ കഴിക്കുന്നത്?
ഇത് എപ്പോഴും അറിയത്തില്ല. ഞാൻ വെച്ചിട്ട് 6 മാസമാണ്ടായി.
ഇതേ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇതുണ്ട് കണ്ടോ? പിന്നെ ചേട്ടാ കരിമ്പ് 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 കരിമ്പ്.
അല്ല, ഇത് എടുക്ക്. ഇത് പേര, ഇത് പേര.
കരിമ്പ് കണ്ടോ?
ഇത് പേര.
ഇത് മേടിച്ച അന്ന് തൊട്ട് പേരക്കയാ.
ഇത് വഴുതനങ്ങയാണ്.
ആ ആ ആ ആ
ഇത് വഴുതനങ്ങ,
മേടിച്ച അന്ന് തൊട്ട് പേരക്കയാ.
വഴുതനങ്ങ ഉണ്ട്.
ഇത് വഴുതനങ്ങ നീളമുള്ളത്.
ചേട്ടാ ഇത് ഏലം.
ഇത് ഏലമാണ്, നിങ്ങൾ കണ്ടോളൂ. വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ ഇതെല്ലാം നട്ടു കൊടുത്ത് കണ്ടോ?
നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രമേ ഉള്ളൂടാ.
ചെറിയൊരു വീട്ടിലാവശ്യത്തിന് മാത്രമാണ്.
വീട്ടാവശ്യത്തിന് മാത്രമേ ഉള്ളൂ.
ആ ആ ഇത് കണ്ടോ ഏലം.
അല്ലാതെ
ചേട്ടാ ഈ ഏലം ഇതെങ്ങനെയാണ് ഇത് നിങ്ങൾ കൃഷി?
ഏലം നമ്മൾ ഒരു തൈ മേടിച്ച് വെച്ചതാണ് ഒരു വീട്ടിൽ നിന്ന്.
ആ ആ
അപ്പം ആ തൈ ഇനിയിപ്പം ഏലം പൊട്ടാറായി.
ഇത് കണ്ടോ? അത് ഒരു ചെറിയൊരു ഫ്രിഡ്ജിൻ്റെ എന്തോ ഇതിലാണ് ആ ഏലം ഇത് ചെയ്തിരിക്കുന്നത് കണ്ടോ?
ആ, ഫ്രിഡ്ജിൻ്റെ പെട്ടിയാണ്. ഫ്രിഡ്ജിൻ്റെ പെട്ടിക്കകത്തോട്ട് ചപ്പും ചവറും ആട്ടിൻ ചാണാനും മാത്രമേ ഉള്ളൂ.
ആ
വേറെ ഒന്നുമില്ല.
ചപ്പും ചവറും ആട്ടിൻ ചാണാനും മാത്രമേ ഉള്ളൂ.
ആ ആ മാത്രമേ ഉള്ളൂ അല്ലേ? ആ ആ
അല്ലാതെ മുഴുവൻ വേറെ വളമൊന്നുമില്ല.
അതിനകത്ത് മൊത്തം പുല്ലാ.
ആ ആ
നമുക്ക് ഈ ആടിന് കൊടുക്കുന്ന വേസ്റ്റ് പുല്ലില്ല,
ഇത് ഞാൻ മേടിച്ച അന്ന്
ആ ആ ആ
അതാ
തൊട്ടുള്ള പേരക്കയാ കേട്ടോ.
ആ ആ മൊത്തം പേരയ്ക്കുണ്ട്.
മുട്ടൻ പേരക്കയാ, മുഴുത്ത പേരക്കയാ, പേരക്കയാ.
മേടിച്ചപ്പോൾ തൊട്ടേ പേരയ്ക്ക്. ഇതേ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വേറെ ശേഖരമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ.
ഇത്തിരി സാധനമുണ്ട്.
ഇത് കണ്ടോ?
ഇത് കണ്ടോ ഡ്രാഗൺ ഫ്രൂട്ട്. ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ.
ഞാൻ ഇതൊരു പഴമാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, മറന്നുപോയി.
ഇത് ഒരു പഴമാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ പേര് പുള്ളിക്ക് അറിയില്ലെന്നാണ് പറയുന്നത്.
ഇത് നല്ല നെല്ലിക്കയുടെ വലിപ്പമുള്ളൂ.
നെല്ലിക്കയുടെ വലിപ്പം ഉണ്ടെന്നാണ് പറയുന്നത്.
ഒത്തിരി പറിച്ചു.
അപ്പോൾ നമുക്ക് കരിമ്പ് കാണാം.
കരിമ്പ് നമുക്ക് അതിൽ
ആദ്യം നമുക്കിതെടുക്കാം.
കരിമ്പ്
കണ്ടോ, വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ കരിമ്പ് തോട്ടം.
കരിമ്പ് കൂട്ടുകരിമ്പാ, ജ്യൂസ് അടിക്കാൻ പറ്റിയ കരിമ്പാണ്.
നമ്മൾ വെറുതെ സമയം വേസ്റ്റാക്കാതെ
പിന്നെ
നല്ലതായിട്ട്
ഇതുപോലെയുള്ള കൃഷികളൊക്കെ ചെയ്താൽ
കറ്റാവാഴയുണ്ട്.
കടിച്ചില്ല.
കണ്ടോ നല്ല മധുരമാണെന്നാണ് പറയുന്നത്.
എല്ലാ വീട്ടിലും വേണ്ടതാ.
ചേട്ടൻ എനിക്ക് കുറച്ച് തന്നിട്ടുണ്ട്.
നല്ല മധുരമാണ് കരിമ്പിന്,
അപ്പം വേണ്ട വേറെ ഇതൊരു
നല്ല കരിമ്പാണ്.
നല്ല കരിമ്പാണ്.
ഇത് മാവ് പൂക്കാറായി.
ഇതാ മാവ്, ഇതാണ്ട ഡ്രമ്മിനകത്ത് മാവ് വെച്ചിരിക്കും.
ഡ്രമ്മിൻ്റെ അകത്ത മാവ് പൂക്കാറായിട്ടുണ്ട്, കായ്ക്കാറായിട്ടുണ്ട്.
ഇതാണ്ടൊരു മാവ്.
അവിടെ ഉണ്ട് മാവ് ഉണ്ടാകുന്നത്.
അപ്പോൾ ബാക്കിയുള്ള മാവ് ഇതാണ്ട മാവ്. പിന്നെ ഇവരുടെ വീടിൻ്റെ താഴെയായിട്ട് ആപ്പിളുണ്ടെന്നാണ് പറയുന്നത്. ആപ്പിളിൻ്റെ ഇത്
ആപ്പിളുണ്ട്, മാതളങ്ങയുണ്ട്.
അതൊക്കെ നമുക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കാണിക്കാം ഞാൻ.
അത് ഇറങ്ങുമ്പോൾ എടുക്കാൻ ബുദ്ധിമുട്ടാണ്, വെട്ടം കിടക്കുവാ.
വേണ്ടേ ആണോ? അപ്പോൾ അവരുടെ വീട്ടിലൊരു പട്ടിയുണ്ട്.
ഇതൊരു സൈസ് പഴമാണ്, അവൻ കയറി വരുന്നുള്ളൂ.
അപ്പോൾ എടുക്കാൻ ഇച്ചിരി പാടാണ്. ഇതൊരു പഴമാണെന്നാണ് പറയുന്നത്. അതിൻ്റെ പേര് പുള്ളിക്ക് അറിയില്ല.
ഒത്തിരി പഴ ഐറ്റംസ് ഉണ്ട്. ഞാൻ ഈ പോകുന്ന വഴിക്കൊക്കെ മേടിക്കുന്നു.
ഇത് വേറൊരു മോഡല് കരിമ്പിൻ്റെ ഇതാണ്.
അത് വേറെ വെറൈറ്റി കരിമ്പ്,
അത് ആ മഞ്ഞക്കരിമ്പ്.
മഞ്ഞക്കരിമ്പ്,
അതായിട്ടില്ലെന്നാണ് പറയുന്നത്. അതാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു
ബ്ലാക്ക് അത് ബ്ലാക്കാ.
ബ്ലാക്കാന്നാണ് പറയുന്നത്. കണ്ടോ?
അത് ഇപ്പൊ ചൂട് കൂടിയോണ്ട് വെള്ളം പറ്റുന്നോണ്ടാന്ന് തോന്നുന്നു വേറെ കളറായി.
അപ്പോൾ
ഇതിപ്പോ പൊളയായി.
അതിൻ്റെ ഒരു കമ്പ് നമുക്ക് പിന്നെ മേടിക്കാം.
ആ അത് പറ്റ. ഇതിപ്പോ ഈ രണ്ട് കമ്പേ ഉള്ളൂ നിലവിൽ. അവൻ കയറി വരാം.
കണ്ടോ? അപ്പം ഒരു ചെറിയ ഒരു ഇത് കണ്ടോ, പുള്ളിയുടെ അവരുടെ ആവശ്യത്തിന് മാത്രം വീട്ടിലുള്ള ഇത് റംബൂട്ടാനാണ്.
ഇത് റംബൂട്ടാൻ, ഇത് മറ്റേ ആപ്പിള്, ഇത് ആപ്പിളാ,
ഇത് കണ്ടോ, ഇത് ആപ്പിളാന്നാണ് പറയുന്നത്.
ഇതൊരു പേരാപ്പിള് പേരാപ്പിള് പേരാപ്പിള്.
പേരാപ്പിളാണ്, പേരാപ്പിൾ. അപ്പം നമ്മുടെ വീടുകളിൽ ആവശ്യമായൊക്കെ നമുക്ക് ടെറസിൻ്റെ മുകളിൽ ചെയ്ത് നമുക്ക് ഒരുപാട് സ്ഥലമൊന്നും വേണ്ട.
അതെ
ചിലർ പറയും സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞത് ഇത് കണ്ടോ, ചെറിയ ചെറിയ ചെടികളൊക്കെ,
ഇത് അതിൻ്റെ ഇടയ്ക്ക് കൂടെ ചെടിയൊക്കെ ഉണ്ട്. ചെടികൾ, ഈ സാമ്പാർ ചീര, ഇത് റോസ,
സാമ്പാർ ചീര, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായതെല്ലാം നമുക്ക്.
നെല്ലി. ഇത് നമ്മൾ ചീര പാകി പിടിപ്പിക്കുന്നു.
ഇത് നെല്ലിയല്ലേ? കണ്ടോ, നെല്ലി വരെയുണ്ട്. നോക്കി,
വേണ്ട, ഇത് ചീര നമ്മൾ പാളയ്ക്കകത്ത് പാകി പിടിപ്പിക്കുക,
ഇത് ചീര പാളയ്ക്കകത്ത്. എന്നിട്ടത് മാറ്റി മാറ്റി
പറിച്ച് മാറ്റി വെക്കും. ഉണ്ടോ?
പറിക്കൊന്നുമില്ല, ഞാൻ പറിക്കത്തൊന്നുമില്ല.
പിന്നെ വഴുതലങ്ങ
ഇഞ്ചിയുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇതുണ്ട്.
കറ്റാവാഴ എടുക്കണേ,
ആ
വേണ്ട വേണ്ട, ഇതെല്ലാം വഴുതലങ്ങയാണ്.
അതൊരു വീട്ടിൽ അത്യാവശ്യമായിട്ട് വേണം.
വഴുതനങ്ങ, വഴുതനങ്ങ.
ഇത് പെരയുടെ മുകളിലോട്ട് വെക്കാനുള്ളൊരു ഈന്തപ്പന,
വേണ്ട ഈന്തപ്പഴം നിങ്ങൾ നോക്കി, ഈന്തപ്പനയുടെ തൈ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്.
ഈന്തപ്പന
നോക്കി, ഈന്തപ്പന വരെയുണ്ട്. നോക്കി, ഇതെങ്ങനെയാ ചേട്ടാ ഇത് നടുന്നത്?
ഈന്തപ്പന വെക്കുക. ഈന്തപ്പന നമ്മൾ ചാക്കിൻ്റെ അകത്തൊക്കെ നട്ടിരിക്കുന്നത്.
അതെങ്ങനെയാ അത് നിങ്ങൾ കുരു വെച്ച്?
കുരുവല്ല, നമ്മൾ കടയിൽ നിന്ന് മേടിച്ചത്.
ആ അതെവിടുന്ന്?
ആ മേടിച്ചു. ഇനി നമ്മൾ ഡ്രമ്മിലേക്ക് മാറ്റും.
ഓ, ഇത് എന്നിട്ട് ഡമ്പിലേക്ക് മാറ്റുമെന്ന് പറയുന്നത് കണ്ടോ?
ഇനി ഡ്രമ്മിലേക്ക് മാറ്റും ഇവനെ.
അതിപ്പോൾ അതിലേതിലാണ് നിങ്ങൾ വെച്ചിരിക്കുന്നത്?
ഇതിപ്പോൾ ചാക്ക് ദ്രവിച്ച് തീർന്നു.
ഓക്കെ ഓക്കെ
ഇനി അവനെ അവിടെ നിന്ന് പൊക്കി ഡ്രമ്മിലേക്ക് ആക്കും.
ഓക്കെ. ഇത് കറ്റാർവാഴയാണ്.
ഇതൊരു സൈസ് പഴയ ഞങ്ങൾ തിന്നു.
ഇത് കേട്ടോ.
സൂപ്പർ പഴ. അയ്യോ, ഈ ആത്തയുടെ പേര് ഇങ്ങനെ എടി, ദുരിയൻ ദുരിയൻ ദുരിയൻ.
അതെന്തോ ഒരു ആത്തയായതാണ്, ദുരിയനോ അങ്ങനെ എന്തോ ഇതാണ് പറയുന്നത്.
ഇത് ദുരിയൻ, ഇത് ദുരിയനാ. കണ്ടോ, ഇതും ഒരു പഴമാണ്. ഇതൊക്കെ കായ ഉണ്ടായിട്ടുണ്ട് കണ്ടോ.
ഇതും എന്തോ ഒരു പഴമെന്ന് പറയുന്നത് എന്താണെന്ന് പുള്ളിക്ക് അറിയില്ല.
ഞാൻ കായ്ച്ചിട്ടുണ്ട്.
ആ കായ്ച്ചിട്ടുണ്ട്.
ഈ കാഴ്ച
ദേ ഇത് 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 ചീരച്ചേമ്പ്.
കാഴ്ച. ഇത് ചീരച്ചേമ്പ്.
ഇത് ചീരച്ചേമ്പ്.
ഇത് നല്ല സൂപ്പർ സാധനമാണ്. തോരൻ വെക്കാൻ നല്ല സൂപ്പറാണ്. ചോറ് എന്തോരം വേണം കഴിക്കാം.
ഞങ്ങൾ ഇന്നലെ
ആണല്ലേ?
ആ, ഇത് ഈ സാധനം, ഈ ചേമ്പ്
ചെത്തിക്കൊണ്ട് പോയതാ. ചീരച്ചേമ്പ് ചീരച്ചേമ്പ്
ചീരച്ചേമ്പ് എന്ന് പറയും.
ചീരച്ചേമ്പ് സൂപ്പർ സാധനം.
തോരൻ വെക്കുന്നതാണ് എന്നാണ് പറയുന്നത്.
ചീരച്ചേമ്പ്.
ഇതെന്തുവാ?
ഇത് കാന്താരി.
അല്ല മറ്റേ ആ
ഇതോ?
അത് ചെടിയാ,
ഇത് ചെടി.
ചെടിയാ.
ആ,
ചെടിച്ചീര.
റോസ്.
ഇത് അത്തിപ്പഴം.
ഇതന്നെ ചേട്ടാ,
ഏതാ? അത് നിത്യവഴുതനങ്ങ.
നിത്യവൈതനങ്ങ.
അത് നിത്യവഴി തരങ്ങയാന്ന് പറയുന്നത് കേട്ടോ. നിത്യവഴി തരങ്ങ.
അതുകൊണ്ട് ഇതുണ്ടോ, ഇത് ഒത്തിരി പറിച്ചാണ്.
അതിൻ്റെ പേരെന്തോ?
അത്തിപ്പഴം.
അത്തിപ്പഴമാണ്. അതേ നോക്കിയേ, ടെറസിൻ്റെ മുകളിൽ അത്തിപ്പഴം കൃഷി ചെയ്തിരിക്കുന്നത്.
ഇത് അത്തിപ്പഴം. ഇത് ഒത്തിരി കായ്ച്ച.
ഇത് ഒരുപാട് കായ്ച്ചിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്.
ഒത്തിരി പറിച്ചിട്ടുണ്ട്. കൊണ്ടുവന്ന വാഴ
നമ്മള്
തേടാ വീണ്ടും പെരിഞ്ജീരകം. ഇതുണ്ടോ
ഏറ്റവും അവസാനം ഞങ്ങളുടെ പട്ടീനെ പിടിക്കുക കേട്ടോ.
നീ ഇങ്ങോട്ട് വാ, നീ അവനെ കാണിക്കുക, ഇവിടെ വാ.
പെരിഞ്ജീരകം? ഇവരുടെ വീട്ടിലൊരു പട്ടിയുണ്ട്, ജർമ്മൻ ഷെപ്പേർഡാണ് അവൻ.
ആ, അത് തന്നെ. അത് ഇത് നോക്കി.
ആ അതാണ്ട അവൻ അവിടെ നിന്ന് കുരയ്ക്കുന്നുണ്ട് കണ്ടോ.
ഇത് ലിച്ചിയാണ്, ലിച്ചിപ്പഴം.
അപ്പോൾ നമുക്ക് ലിച്ചിപ്പഴമാണെന്നാണ് പറയുന്നത്. ഇതാണ് ലിച്ചിപ്പഴം.
ഇത് ലിച്ചിപ്പഴം.
ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് ലിച്ചിപ്പഴം.
കായ്ച്ചില്ല,
ഇതായിട്ടുണ്ടോ ചേട്ടാ?
കായ്ച്ചില്ല, കായ്ച്ചില്ല. ഒത്തിരി പന്തൽ പോലെയായിരുന്നു.
അപ്പോൾ നിങ്ങളുടെ ആപ്പിളിൻ്റെ ഒക്കെ അവിടെയാണോ കിടക്കുന്നത്?
അതവിടെയാടാ. അവിടെ കണ്ടോ, സപ്പോട്ട, സീതപ്പഴം, ജാതി, പ്ലാവ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ അവിടെ സപ്പോട്ടയുണ്ട്, താഴെ സപ്പോട്ടയുണ്ട്, ആപ്പിളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് താഴോട്ട് മാതളം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, പട്ടി അവിടെയുണ്ട്, ഡേഞ്ചറാണ്.
പട്ടി ഡേഞ്ചറാ,
ജർമ്മൻ ഷെപ്പേർഡാണ്, അവൻ വയലൻ്റായി. ഇതന്നെ ചേട്ടാ,
കൂടുമെല്ലാം തകർക്കും. ഏതാ? ആ, അത് ഇത് കരുനാരങ്ങ,
ഇതാണ് കരുനാരങ്ങ. അപ്പം ചേട്ടാ ഇനി ഒന്ന് അപ്പോൾ നമ്മൾ പരിചയപ്പെട്ട നല്ല.
കറി വെക്കുന്ന നാരങ്ങയില്ലേ? ആ,
അപ്പം നമ്മുടെ
കരിമ്പ്, സൂപ്പർ കരിമ്പാ,
അതേണ്ട കരിമ്പ് നല്ല സൂപ്പർ കരിമ്പാന്ന് പറഞ്ഞ ഇങ്ങനെ നോക്കട്ടെ.
സൂപ്പർ കരിമ്പാ.
നമ്മുടെ കൂട്ടുകാരൊക്കെ അവിടെ എന്നാണ് പറയാനുള്ളത്?
ഷുഗർ ഉണ്ടെങ്കിലും ഞാനിത് കഴിക്കും.
നമ്മുടെ കൂട്ടുകാരോട് എന്നാണ് പറയാനുള്ളത്? ഇതുപോലുള്ള കൃഷി ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാണ്. അപ്പോൾ ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളത് മൊത്തം.
അതെ, വീട്ടിലെ ആവശ്യങ്ങൾക്ക് മാത്രം നമുക്ക് ഒരുപാട് സ്ഥലമൊന്നും വേണ്ടല്ലേ ചേട്ടാ?
ഇത് എത്ര അല്ലായിരുന്നു, ഒരുപാട് സാധനം ഒന്നും വേണ്ട.
വേണ്ട. ഇത് കണ്ടല്ലോ, നമ്മളുള്ള ഇത് കണ്ടല്ലേ, ചെറിയ ചുറ്റുപാടില്ല, ഒരുപാട് ഇതൊന്നും അല്ല.
എന്നാ വെച്ച് കഴിഞ്ഞാൽ മറ്റേ കറ്റാർവാഴ, ഈ കറ്റാർവാഴയില്ലേ,
അവരുടെ ഡ്രസ്സൊന്നും ഇത്ര ഒരുപാട് ദൂരമുള്ള വലിയതൊന്നുമല്ല.
ജസ്റ്റ് മിനിറ്റ്.
അവരുടെ ആ ഇതിന് കണ്ടത് മാത്രം അവർ ചെയ്തിരിക്കുന്നത്.
ഈ കറ്റാർവാഴയില്ലേ, ഈ കറ്റാർവാഴ നമ്മൾ ജ്യൂസ് അടിക്കുന്നുണ്ട്,
ഈ കറ്റാർവാഴയിൽ നിന്ന് അവർ ജ്യൂസ് അടിക്കുന്നതാണ്.
ജ്യൂസ് അടിക്കുന്നുണ്ട്,
ആ
ജ്യൂസ് അടിക്കാം.
സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ഈ കറ്റാർവാഴ ഞങ്ങൾ
സോപ്പ് വരെ അവരുണ്ടാക്കും. സോപ്പ് ഉണ്ടാക്കിയുണ്ടോ?
സോപ്പ് ഉണ്ടാക്കും.
ഇല്ല, ഉണ്ടാക്കിയതില്ല, തീർത്തു.
തീർന്നു, നമ്മൾ സോപ്പ് ഉണ്ടാക്കണം. അടുത്ത വെട്ടി.
നല്ല കരിമ്പാ കേട്ടോ, നല്ല മധുരമുണ്ട്.
നല്ല മധുരമുള്ള കരിമ്പാ. കോവല്,
കോവല് നേട്ടാ, കോവലിൻ്റെ
കോവല്, വാഷം വീട് എല്ലാം ഉണ്ട്.
പാഷൻ ബൂട്ട് പിടിച്ചോ?
ഫാഷൻ പോട്ട് എല്ലാം ഉണ്ട്.
കരിയാപ്പലയുണ്ട്.
കറിവേപ്പില നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ട് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം എന്തിയാ വളംപുളി?
വാളംപുളി
ആഹാ,
മുഴുവൻ പഴുത്ത് കിടക്കുവാ.
പുളി.
നിങ്ങൾക്ക് വാഴ പുളിയുണ്ടോ?
തെങ്ങ് ഞാൻ കാണിച്ചു തരാം. നോക്കി നോക്കി, അതാ തേങ്ങ കിടക്കുന്നുണ്ട്. നോക്കി, ടെറസിന്റെ മുകളിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലൊരു കാഴ്ച കാണുന്നത്. നോക്കിയാ നിങ്ങള് കണ്ടോ, ടെറസിന്റെ മുകളിൽ തെങ്ങ് വരെ വെച്ച് പിടിക്കുക. അതും വലിയ തെങ്ങ്, ചെറുതൊന്നുമല്ല. നിങ്ങൾ നോക്കി.
വീടിന്റെ അകത്തൂടെ കയറ്റി വിട്ടിരിക്കുക.
ആ, വീടിന്റെ അകത്തൂടെ കയറ്റി വിട്ടിരിക്കുന്ന പുള്ളി പറയുന്നത്. വീടിന്റെ ഇതിന്റെ താഴെ വീടിന്റെ അകത്തൂടെയാണോ?
ആ,
അത് വെറൈറ്റി ആണല്ലോ. ഇത് മാഷെ ഒന്ന് കാണണം നമുക്ക്.
വാർത്തപ്പോ കളം പോലെ എടുത്ത്
അപ്പൊ അതിന്റെ അടി അതിന്റെ ഇതുണ്ടോ കാണാം നമുക്ക്. താഴെ ചെന്നാ നമുക്ക് അതിന്റെ ഇത് കാണാൻ പറ്റും.
അടിയെടുത്ത് പെരക്കത്തൂടെ കയറി വന്നത്. അവിടെ നമ്മളത് കളഞ്ഞില്ല, കളഞ്ഞില്ല.
ഇത് പെരയുടെ മോളിൽ കൂടിയാണ് ഇത് കയറി വന്നത്. നോക്കിയത് കണ്ടോ, എന്താണേലും ഇതൊരു സംഭവം തന്നെയാണ്. നിങ്ങൾ നോക്കിയേ കണ്ടോ, തേങ്ങ വരെ കിടക്കുന്നുണ്ട്.
അത് നമ്മൾ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങായ കാരണേ നമ്മൾ വെട്ടിക്കളഞ്ഞില്ല.
ആ ആ, അത് നല്ല ഒരു ഇതാണ് കേട്ടോ.
അവൻ നമ്മൾ വാർത്തപ്പം അതിൻ്റെ അകത്തൂടെ കയറ്റി വിട്ടു.
ഞങ്ങൾ ജനുവരി തേങ്ങ പെറുക്കുക.
ആണല്ലേ?
അതൊരു കിളിക്കൂട് കണ്ടോ? ഒരു കൂട് ഇരിക്കുന്നതാണ്.
ഇതിന്റെ മുകളിൽ കിളിക്കൂട് ഉണ്ടെന്നാണ് അവർ പറയുന്നത്.
കിളിക്കൂട് എന്തോ ഒരു കൂടുണ്ടോ? അവിടെ കണ്ടോ കൂട് വെച്ചേക്കുന്നതാണ്.
ആണ്ടോ ഉണ്ടോ ഉണ്ടോ ഉണ്ട് കണ്ടോ, കിളിക്കൂടുണ്ട് കണ്ടോ. ടെറസിന്റെ മുകളിൽ തെങ്ങ്, വെറൈറ്റി.
കുഴപ്പമില്ല.
ആ, പേർഷ്യൻ കാറ്റാണ് ഇത്. പേർഷ്യൻ കാറ്റ് ഇത് കണ്ടോ, മൂന്നെണ്ണം ഉണ്ട് പേർഷ്യൻ കാറ്റ്. ഇത് ഇവർക്കായിട്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് റൂം മാത്രം.
അവൻ പോയത് കൊണ്ടാ.
ആ, ഒരു പൂച്ച ഉണ്ടായിരുന്നു, പൂച്ച ഇല്ല ഇപ്പൊ. കണ്ടോ പേർഷ്യൻ കാറ്റ് ഇതാണ്ട, ഇതാണ് കണ്ടോ, നല്ല ക്യൂട്ട് പേർഷ്യൻ കാറ്റ്.
വെട്ടോട്ട്
നോക്കി.
ആ മീട്ട് വിട്ടുകിട്ട
മച്ചാനെടുത്താ
ആ, എടുത്തെടുത്തു.
വലിയവനെടുത്തോടാ.
അവനെ ഛർദിക്കടാ വാക്കിന്.
കണ്ടോ, പേർഷ്യൻ കാറ്റാണ്. നോക്കിയാ കണ്ടോ, ഇതുവരെയുണ്ട് ഇവരുടെ വീട്ടിൽ. കണ്ടോ, ഇതിനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് മുറി വരെ ഇവര് ഫാനും എല്ലാം ഇത് കണ്ടോ
ഒരു മുറി, ഒരു മുറി ഫാനെല്ലാം
പാനുണ്ട് അവിടെ, മുടിയൊക്കെ കണ്ടോ പാനയിൽ നിൽക്കുന്നത്.
ഇത് വെച്ചിരിക്കുകയാണ്. നോക്കി കണ്ടോ
അടുത്ത് നിർത്താം. നല്ല ഇത് കിട്ടും.
അവനൊന്നും ചെയ്യുമല്ല. ആ അവൻ പോസ്റ്റ് ചെയ്തു.
കണ്ടോ കണ്ടോ പട്ടി.
ഓടാ ഇവിടെ ഇവിടെ.
അമ്മോ,
ആ പോയി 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 പോയി
ദൈവം, ആടുണ്ട്.
പോയി പോയി.
ആട്
നാടെ അപ്പുറത്തുണ്ട്.
ആടപ്പുണ്ട്. പിന്നെ ആട് കണ്ടോ, മുയല്. എനിക്ക് പേടിയാണ് കണ്ടോ, നോക്കി ഭയങ്കരமான
ഇതിലെ ചെരുപ്പ് ചെരുപ്പിട്ട്
ചെരുപ്പിടും.
ഇതാണ്ട് ആട്, ഇതാണ്ട മുയലാണ്,
രണ്ടെണ്ണം കൊടുത്തില്ല. കാണാ ഞാൻ പിടിക്കാം.
മുയലാണ് കണ്ടോ, നല്ല വേണ്ട.
ചെരുപ്പിട്ട്
എല്ലാരും കിടക്കുക.
നോക്കിക്കേ, ഒരുപാട് ആടുകളുണ്ട് കേട്ടോ.
പോയി പോയി പോയി
കണ്ടോ, നോക്കിയേ,
ആറ്റം കുഞ്ഞുങ്ങളും ഉണ്ട്.
രണ്ട് ആടും കുഞ്ഞുങ്ങളുണ്ട്.
ആട് വേണ്ട വേണ്ട.
വേണ്ട ഉണ്ട്. ഇവരവിടെ നല്ല ഇതാണ്, അതുകൊണ്ടാണ് എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല.
ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഇത് നോക്കിയേ. ഇവന്റെ എടുക്കണേ.
ആ, വേണ്ട, ഇതുണ്ടോ,
പോയി.
പോയി പോയി എടാ പോയെന്നെ.
കണ്ടോ?
ഇവിടെ എല്ലാരും കിടക്കുവാ, അതാ നേരത്തെ കിടക്കും.